പരിപ്പും മുരിങ്ങയിലയും വെച്ചിട്ട് ഒരു ഒഴിച്ചുകറി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അരമണിക്കൂർ നേരം കുതിർത്ത് വെച്ച പരിപ്പാണ്. അതേപോലെ നന്നായി കഴുകി വൃത്തിയാക്കി 2 കപ്പ് മുരിങ്ങയിലയും എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് പരിപ്പ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഞാൻ ഒരു വിസിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ. നമ്മൾ പരിപ്പ് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് കുതിർത്ത് വയ്ക്കാതെ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ വിസിലടിച്ചിട്ട് നന്നായി തന്നെ പരിപ്പ് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ, 2 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, എരിവിനനുസരിച്ചിട്ട്. ഞാൻ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് തന്നെ ജീരകം, ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കേണ്ടതാണ്. ഈ സമയത്ത് നമ്മുടെ പരിപ്പ് ഏകദേശം വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. പരിപ്പ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേനും തന്നെ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉള്ളിയുടെ കളർ മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. നമുക്ക് കറിക്ക് കുറച്ചുകൂടി കളർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടി ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നമുക്കറിയാം മുരിങ്ങയിലയ്ക്ക് വലിയ വേവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനൊരു മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും തന്നെ മുരിങ്ങയില നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പും കൂടെ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. പരിപ്പ് കറിയൊക്കെ നമ്മൾ തണുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ കുറുകിപ്പോകും. അതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ തണുത്ത് കഴിഞ്ഞ് കഴിക്കാനാകുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ചോറിനൊക്കെ കൂടെ കഴിക്കാൻ നല്ല കറിയാണ്. നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറവാണെന്ന് തോന്നുന്നതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.